നമസ്കാരം, എൻ്റെ ശബ്ദത്തിലേക്ക് സ്വാഗതം. ജാസ്മിൻ്റെ റീൽസും അതുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളുമാണ് കേട്ടോ ഇന്നത്തെ വിഷയം. അതായത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ജാസ്മിൻ ചെയ്തത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു റീൽസോ അതുപോലുള്ള കാര്യങ്ങളോ എടുക്കാൻ അനുവാദമില്ലാത്തൊരു സ്ഥലത്ത് കയറിയിട്ട് നമ്മൾ അവിടുത്തെ നിയമങ്ങളൊക്കെ ലംഘിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അന്യമതസ്ഥർക്ക് ആ സ്ഥാപനത്തിലേക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയല്ല. പക്ഷേ അവർ പോയതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പലരും പോയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അവരുടെ ജാതിയും മതമൊന്നും ചോദിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ആൾക്കാർക്കറിയാം വന്നു പോകുന്നുണ്ടെന്ന് കൃത്യമായിട്ടറിയാം. പക്ഷേ അവിടെ പോയിട്ട് പ്രവേശനമില്ലാത്തെടുക്കുക, റീൽസ് എടുക്കുക, അത് വൈറൽ കണ്ടൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അതിനോടാണ് എനിക്ക് വിയോജിപ്പുള്ളത്. ബാക്കിയൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഒരു പക്ഷേ അവിടെ പോയിട്ട് ഒരു വിശ്വാസി അല്ലെങ്കിലും, അതായത് അന്യമതസ്ഥരാണെങ്കിൽ പോലും അവിടെ പോയിട്ട് തൊഴുതു പോകുന്ന ആൾക്കാരുണ്ടാവും, ഇഷ്ടം പോലെ ഉണ്ടാവും. നിങ്ങൾക്കറിയാം ജസ്ന സലീം, ജസ്ന സലീം തന്നെയാണെന്ന് തോന്നുന്നു അയാളുടെ പേര്. കഴിഞ്ഞ ദിവസം ഒരു കേക്ക് കട്ട് ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വിഷയമുണ്ടായ സ്ത്രീ, ആ സ്ത്രീ ഒരുപാട് തവണ അവിടെ പോയിട്ടുണ്ട്. അതിന് ശേഷം കേക്ക് കട്ട് ചെയ്തവരാണ് അതിൻ്റെ പ്രശ്നങ്ങളുണ്ടായത്. പക്ഷേ അതുപോലെ തന്നെ ഇപ്പോൾ റീൽസ്, അതായത് കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടോ ഒരു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെ വൈറലാവാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയെ ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. പിന്നെ പലരും പറയുന്നൊരു മാനവികതയുടെ വിഷയമാണ് കേട്ടോ. അതായത് ഈ 21-ാം നൂറ്റാണ്ടിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഇസ്ലാം മതസ്ഥർ അന്യമതസ്ഥരെ കയറ്റില്ല എന്നൊക്കെ പറയുന്ന ആ ഒരു രീതിയാണ്. അതിന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇസ്ലാം മതവിശ്വാസികൾ പൊതുവെ എനിക്ക് തോന്നിയിട്ടുള്ളത് അല്ലെങ്കിൽ പറയുന്നത് കേട്ടിട്ടുള്ളത് ഈ വിഗ്രഹാരാധന പാപമാണ് എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. മാത്രമല്ല അത് പ്രചരിപ്പിക്കുന്ന ആൾക്കാരുമാണ് കേട്ടോ. അങ്ങനെ ഉണ്ട്. അപ്പോൾ അത് ശരിക്കും പാപമാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഈ അമ്പലങ്ങളിലും അതുപോലുള്ള വിഗ്രഹാരാധന നടത്തുന്ന ആരാധനാലയങ്ങളിലും പോകുന്നത് തീർച്ചയായിട്ടും തെറ്റാണ്. ഇനി അഥവാ അവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് അവിടെ പോയിട്ടിങ്ങ് പോരുക എന്നല്ലാതെ അത് വിശ്വാസപ്രകാരം പോയിട്ട് വരിക, ആരെയും ബുദ്ധിമുട്ടിക്കാതെ അല്ലെങ്കിൽ ആരോടും പറയാതെ ജസ്റ്റ് പോയിട്ട് പോരുക. ഇതല്ലല്ലോ ചെയ്തിരിക്കുന്നത്. ഇതെന്താ ചെയ്തിരിക്കുന്നത്? അവർ വൈറൽ ആയിട്ട് ചിത്രീകരിക്കണം. അപ്പോൾ ഏതൊരു സ്ഥലമാണോ നമ്മൾ പ്രിഫർ ചെയ്യുന്നത് ആ സ്ഥലത്ത് അതിനുള്ള ഒരു ഇതുണ്ടാവും.
പോസിറ്റിവിറ്റി ഉണ്ടാവും, വൈറലാവാനുള്ളൊരു സ്ഥലമായിട്ട് കാണുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ജസ്ന ആ ഒരു സ്ഥലം തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വൈറലായിട്ടുണ്ട്. പിന്നെ അതിനുശേഷം മാപ്പും പറയേണ്ട വന്നിട്ടുണ്ടെന്നാണ് കേട്ടത്. എനിവേ, മാപ്പും ഇതെല്ലാം പിന്നെ വേറൊരു വിഷയം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഫ്രണ്ട്, അതായത് ബിഗ് ബോസ് താരം, എനിക്ക് അയാളുടെ പേരറിയില്ല, അയാൾ പറഞ്ഞു മാനവികത അത് ഇത്. മാനവികത എന്ന് പറയുന്നത് ശരിയാണ് കേട്ടോ. ഓഫ് കോഴ്സ് മനുഷ്യനെ വേർതിരിക്കുന്ന മതങ്ങളില്ലെങ്കിൽ ഓക്കെ. ഈ മതത്തിൻ്റെ എന്താ പറയുക അതിരുകളുണ്ടല്ലോ, അത് നമ്മുടെ സമൂഹത്തിൽ ഒത്തിരിയുണ്ട്. അതില്ലാത്തൊരു ഓക്കെ. ഇപ്പോൾ സപ്പോസ് ഈ ദൈവങ്ങളിൽ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ മതങ്ങളിൽ വിശ്വസിക്കാത്ത ആൾക്കാരുണ്ട്. ദൈവമുണ്ട്, ഒരു ക്രിയേറ്ററുണ്ട്, അല്ലെങ്കിൽ പിന്നെ സർവ്വചരാചരങ്ങളെയും സൃഷ്ടിച്ചൊരു വ്യക്തി. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ റീൽസ് എടുക്കാൻ പോയാൽ എവിടെ വെച്ചും റീൽസ് എടുക്കാം, എവിടെ വെച്ചും കുളിക്കാം, എവിടെ വെച്ചും ഇതാക്കാം, എന്തും ചെയ്യാം എന്നുള്ളൊരു നിലപാട്. അതായത് രാജ്യ അതിർത്തികൾ പോലുമില്ല, നിയമങ്ങളില്ല എന്നെല്ലാം വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് എല്ലാം, ഇങ്ങനെ ഉള്ള വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അവർ മാനവികതയുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, അതിലും തെറ്റൊന്നുമില്ല. പക്ഷേ പലരും നമ്മളെ സമൂഹത്തിൽ പല സ്ഥാപനങ്ങളും നിൽക്കുന്ന നിയമത്തിൻ്റെ മുന്നിലാണ്. അവിടെയുള്ള നിയമങ്ങൾ പാലിച്ചു കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോവുക. അപ്പോൾ നമ്മളൊരു രാജ്യത്തേക്ക് പോവുക, ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ നമ്മളെന്തായാലും അവിടുത്തെ നിയമം ലോക്കാക്കും. അതുപോലെ തന്നെയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത് വിഷയം. അവിടുത്തെ ഒരു നിയമങ്ങളുണ്ട്, ആ നിയമം അനുസരിച്ച് അവർ അതിനെ എന്താ പറയുക ആ രൂപത്തിൽ കേസ് ചാർജ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പം ഇത് ശരിയാണോ നമുക്ക് മാനവികത അടിസ്ഥാനത്തിൽ ശരിയാണോ എന്നൊക്കെ ചോദിച്ചാൽ തെറ്റാണെന്ന് പറയേണ്ടത്. മാനവികതയല്ലല്ലോ നമ്മൾ പല കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ഓരോ എന്താ പറയുക മതപരമായിട്ടുള്ള നിയമങ്ങളൊക്കെ മാനവിക അടിസ്ഥാനത്തിൽ നോക്കിയാൽ മാനവികത എന്ന് പറയുന്ന സാധനം ചില നിയമങ്ങളിലുണ്ടാവും, ചില നിയമങ്ങളിൽ ഉണ്ടാവില്ല. മതപരമായിട്ടുള്ള കാര്യങ്ങളാട്ടോ പറയണേ. അപ്പോൾ പലതും സമൂഹത്തിൽ ചില നിയമങ്ങളുണ്ട്, ആ നിയമത്തിനനുസരിച്ച് പോവുക. ഇദ്ദേഹത്തിൻ്റെ ഈ വീഡിയോയിലും കണ്ടത് അങ്ങനെ കേട്ടോ. ഈ ജാസ്മിൻ്റെ ഫ്രണ്ടാണ് ഇയാൾ, ഇയാളെ പേരെനിക്കറിയില്ല. അപ്പം അയാളും പറഞ്ഞത് കാര്യങ്ങൾ ഇതൊക്കെയാണ്. 21 നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നൂറ്റാണ്ടിൽ ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ഇയാളോട് പറയാനുള്ളത്. കാരണം ഏതെങ്കിലും ഒരു സംഖ്യയോ അല്ലെങ്കിൽ സംഖ്യയുടെ ആൾക്കാരോ പറയുന്നില്ല. ഇനി വിശ്വാസങ്ങൾ ആൾക്കാർ നിലകൊള്ളുന്ന ആൾക്കാർ, ഉൾക്കൊള്ളുന്ന ആൾക്കാരുണ്ട്. അപ്പം മതപരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, മതവിശ്വാസങ്ങൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ തെറ്റോ ശരിയോ, തെറ്റും ശരികളും തീരുമാനിക്കുന്നത് അത് ഓരോരുത്തരുടെ ബോധ്യത്തിൽ നിന്നായിരിക്കും. അതായത് മതപരമായിട്ടുള്ള ബോധ്യമാണെങ്കിൽ അയാൾക്ക് അത് തെറ്റായിട്ട് തോന്നും. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം മാനവികതയുടെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തോട് നിൽക്കേണ്ടി വരും. മതപരമായിട്ട് നിൽക്കുമ്പോൾ അതിനോട് നിൽക്കേണ്ടി വരും. അപ്പോൾ ഏകദേശം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, മതസൗഹാർദ്ദം നിലനിൽക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. വേണമെങ്കിൽ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ നമുക്ക് പറയാം, പുറത്ത് കാര്യങ്ങൾ ഈ മാനവികതയെക്കുറിച്ച് പറയാം. അപ്പോൾ മാനവികതയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന ഒരു സമൂഹം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ നിർത്തുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.